നമസ്കാരം, ന്യൂസ് 18 pothuvedhiയിലേക്ക് സ്വാഗതം. ലീഗ് നേതാവ് KM ഷാജിയുടെ പ്രസ്താവന ഇന്ന് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കുഞ്ഞനന്തൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് ഷാജിയുടെ ആരോപണം. CPMിലേക്ക് ഈ സംഭവത്തെ കണക്ട് ചെയ്യാൻ കഴിയുന്ന ഏക വ്യക്തി കുഞ്ഞനന്തനായിരുന്നെന്നും അദ്ദേഹം മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണെന്നും ഷാജി പറഞ്ഞു. മാത്രമല്ല, സമാനമായ കൊലക്കേസ് പ്രതികൾ പലരും ഇങ്ങനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിട്ടുണ്ട് എന്ന് KM Shaji ആവർത്തിക്കുന്നു. TP case തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വീണ്ടും ചർച്ചയാക്കാനാണോ ഷാജിയുടെ ഈ പ്രസ്താവന എന്ന ചോദ്യം മറുകോണിൽ ഉയരുന്നുണ്ട്. ഏതായാലും ഷാജിയുടെ ആരോപണം കുഞ്ഞനന്തൻ്റെ കുടുംബാംഗങ്ങൾ തള്ളിക്കളയുകയും ചെയ്യുന്നു. ഏതായാലും pothuvedhi ഈ വിഷയം ചർച്ച ചെയ്യുന്നു. കൊല്ലുന്നവരെയും കൊല്ലുന്നുണ്ടോ? എല്ലാവർക്കും pothuvedhiയിലേക്ക് സ്വാഗതം. ആദ്യ കോളർ മഞ്ചേരിയിൽ നിന്ന് ശ്രീ മുഹമ്മദാണ്. ശ്രീ മുഹമ്മദ്, ഈ കൊലക്കേസ് പ്രതികൾ പലരും ദുരൂഹ സാഹചര്യത്തിലാണ് മരിക്കുന്നത്. പാനൂരിൽ ഒരു മൻസൂറിൻ്റെ കൊലപാതകം നമുക്ക് ഓർമ്മയുണ്ട്. അതിൻ്റെ പ്രതി ആത്മഹത്യ ചെയ്യുന്നു. ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിലും പയ്യോളി മനോജ് വധക്കേസിലും അരിയിൽ ഷുക്കൂർ വധക്കേസിലുമൊക്കെ പ്രതികളിൽ പലരും ഇങ്ങനെ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു. എന്ത് കരുതണം ഇതിൽ നിന്ന്? ഷാജിയുടെ ഈ ആരോപണത്തിൽ എത്ര കഴമ്പുണ്ട്?
നമസ്കാരം സാറേ.
നമസ്കാരം.
പിന്നെ ഷാജി സാഹിബ് പറയുന്നുണ്ട് ഇങ്ങനെയാണ് ഇത് കൊന്നോലെ കൊല്ലുക എന്നുള്ളതാണ് എന്നുണ്ട്.
ആ
അപ്പൊ അയാൾക്ക് ഷാജി സാഹിബിന് അത് മനസ്സിലായി കാണും തോന്നുന്നു. എന്നാലിപ്പോ ഒരു ജുഡീഷ്യൽ അന്വേഷണമോ അല്ലെങ്കിൽ ഒരു CBI അന്വേഷണമൊക്കെ ഇനി മരിച്ചുപോയ ആൾക്കും വേണ്ടി ശരിയാക്കാൻ അയാളെ കൊണ്ട് സാധിക്കും. അയാളിപ്പോ പാർട്ടിയിൽ ലേശം കങ്ങല്ല. കാരണം എന്തുകൊണ്ട് വെച്ചാൽ ആ സ്കൂൾ കേസും ആ ഇഞ്ചി കേസും ഇതെല്ലാം പാടായിട്ട് അവിടെ ഒരു വേർതിരിവായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഇനി ഒരു സീറ്റൊക്കെ കിട്ടാനോ ഒന്ന് നന്നാകാനോ പിന്നെ ഇടതുപക്ഷത്തിനൊന്ന് കൊച്ചാക്കാനോ ഇതൊക്കെയാണ് മൂപ്പരെ ശ്രമം. അതൊന്നും ശരിയല്ല. എല്ലാവരും അങ്ങനെയാണെങ്കിൽ നിലമ്പൂർ രാധാവധത്തിന് ആ പോലെ ആരേലും മരിച്ചിട്ടുണ്ടോ? രാധാവധം രണ്ടാൾ ഉണ്ടല്ലോ കെട്ടിത്തൂക്കി കൊണ്ടുപോയിട്ടത് പോലെ മരിച്ചിട്ടില്ലല്ലോ.
അതെ അതെ.
പിന്നെ വേറെ പിന്നെ മധു ഈച്ചരത്ത് അതിനെ കൊന്നാള് മരിച്ചിട്ടില്ലല്ലോ. പിന്നെ അനീഫ അതിനെ കൊന്നാള് മരിച്ചിട്ടില്ലല്ലോ. അതൊക്കെ ഓലിവിടെ അല്ലേ? അതും ആൾക്കാർ തന്നെയല്ലേ? ചെറിയ പറയാനുള്ള സാറേ.
യെസ്, വളരെ വ്യക്തമാണ് തങ്കച്ചൻ എന്നൊരു പ്രേക്ഷകൻ കോട്ടയത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ തങ്കച്ചൻ, ഈ KM Shaji എന്ന ലീഗ് നേതാവിൻ്റെ ഈ ആരോപണത്തെ ശ്രീ തങ്കച്ചൻ എങ്ങനെയാണ് കാണുന്നത്?
100% സാർ ഞാനത് അംഗീകരിക്കുകയാണ്. കാരണം ഞാനൊരു പഴയ ഒരു CPM പ്രവർത്തകനാണ്.
പിന്നെ പാർട്ടി വിട്ടോ?
അപ്പോൾ എനിക്കുണ്ടായ അനുഭവം എന്തോ ഇല്ല, 90 കൊണ്ട് ഞാൻ പാർട്ടി വിട്ട ആളാണ്.
ഇപ്പോൾ പാർട്ടി വിട്ടോ?
ഞാനിപ്പോൾ 58 വയസ്സുള്ള ആളാണ്. 90 കൊണ്ട് പാർട്ടി വിട്ട ആളാണ്.
അത് ശരി.
അപ്പോൾ എൻ്റെ അനുഭവമാണ് ഈ പറയുന്നത്. എന്നെ ഇങ്ങനെ ഇവർ പലരും പല പ്രാവശ്യം കൊല്ലാൻ ശ്രമിച്ച ആളാണ് എന്നെ.
ശ്രീ
ഞാൻ പാർട്ടി കമ്മിറ്റി എന്തോ
തങ്കച്ചനെയും കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഞാൻ വന്നപ്പോൾ ഞാൻ പാർട്ടി കമ്മിറ്റിയിൽ പല സന്ദർഭങ്ങളിലും ഞാൻ ഈ പാർട്ടിയുടെ പല കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു തെറ്റുകൾ.
ആ ആ ആ
അങ്ങനെ കാണിച്ച സമയത്ത് എന്നെ പാർട്ടിയിൽ ഒരു കുറെ കാലം വെച്ചിട്ട് പിന്നെ തന്ത്രപരമായി എന്നെ പാർട്ടിയിൽ ഒഴിവാക്കിയിട്ട് കൊല്ലാൻ ശ്രമിച്ച ഒരാളാണ്.
ആ ആ
12/12/2090 എന്നെ ശ്രമിച്ചവരാ 10-12 പേര് കൂടി.
അത് ശരി.
എന്റെ സ്വന്തം അനുഭവം പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു അനുഭവം മറ്റൊരാൾക്ക് ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാകാൻ കഴിയില്ലേ എന്നാ ഞാൻ ചിന്തിക്കുന്നത്.
ശ്രീ തങ്കച്ചനെ അപ്പോൾ ഈ പാർട്ടിക്കകത്ത് വിമർശനങ്ങൾ ഉന്നയിച്ചു എന്ന കാരണം കൊണ്ടാണ് കൊല്ലാൻ ശ്രമിച്ചത് എന്നാണ് താങ്കളുടെ ആരോപണം, അല്ലേ?
തീർച്ചയായിട്ടും.
അത് ശരി. പിന്നെ എങ്ങനെ അതിൽ നിന്ന് അവസാനം രക്ഷപ്പെട്ടു? എന്ത് പാർട്ടി മാറി മറ്റൊരു പാർട്ടിയിലേക്ക് പോയോ?
ഇല്ല, ഇപ്പൊ ഞാൻ വേറെ പൊതുപ്രവർത്തനമൊന്നുമില്ല, മറ്റുള്ള പണികളൊക്കെ. ഞാനിത് PH തൊഴിലാളിയായിരുന്നു.
ആ ശരി,
അപ്പൊ ഞാൻ അവിടുന്ന് മാറി ഇപ്പം ഞാൻ PH തൊഴിലാളി. ഞാനിപ്പം മറ്റുള്ള പണികൾ ചെയ്ത് ജീവിക്കും. ഇപ്പം എനിക്ക് കുടുംബമുണ്ട്.
ഓക്കെ.
പാർട്ടി കഴിച്ചാൽ പിന്നെ എനിക്കിങ്ങനെ ഉപദ്രവങ്ങൾ പേടിച്ചിട്ട് ഞാൻ പിന്നെ അതിന് പോകുന്നില്ല.
ഏതായാലും ശ്രീ തങ്കച്ചൻ്റെ ഈ അനുഭവം പാർട്ടി നേതൃത്വം ഒന്ന് കേട്ട് അതിലെ സത്യാവസ്ഥ എന്തെന്ന് വിശദീകരിക്കാൻ കൂടി അവർക്കൊരു ബാധ്യസ്ഥതയുണ്ട്. കാരണം താങ്കളിത് ഒരു പൊതുവേദിയിൽ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. വളരെ നന്ദി അവിടെ നിന്ന് വിളിക്കുകയും താങ്കളുടെ അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിൻ്റെ ഒരു പ്രതികരണം അടുത്ത് തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും മറ്റൊരു പ്രേക്ഷകൻ കൂടി വടകരയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബാലചന്ദ്രൻ എന്നാണോ പേര് പറഞ്ഞത്?
ബാലകൃഷ്ണനാ സാർ.
ആ ഹാ, നമസ്കാരം ശ്രീ ബാലകൃഷ്ണൻ. ഞാൻ ബാലചന്ദ്രൻ എന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് വേറെ ആളാണോ എന്ന് തെറ്റിദ്ധരിച്ചു പോയി.
നമസ്കാരം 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 സാർ. നമസ്കാരം സാർ.
നമസ്കാരം. ഈ കൊല്ലുന്നവരെ കൊല്ലുന്നു എന്ന് പറയുന്നതിലൊക്കെ എന്തെങ്കിലും കഴമ്പുണ്ടോ? അത് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇറക്കുന്ന ഒരു സ്റ്റണ്ടാണെന്നാണ് ശ്രീ മഞ്ചേരിയിൽ നിന്നൊരു പ്രേക്ഷകൻ എന്നോട് പറഞ്ഞത്. അതാണോ?
അല്ല, മഞ്ചേരിയുള്ള ബഹുമാനിയായ പ്രേക്ഷകൻ അദ്ദേഹം, ഞാൻ പ്രായം കൊണ്ട് അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ല, അന്ന് അന്നം കമ്മിയാണ്.
ആ
അത് വേറെ വിടും സാർ.
അല്ല, അത് പോട്ടെ, നമ്മൾ ആ വ്യക്തിയെ അധിക്ഷേപിക്കുന്നത് ശരിയല്ല.
ഞാനൊരു കാര്യം പറയാം. ഞാൻ അല്ലല്ല, അത് വ്യക്തിപരമായി ആക്ഷേപിക്കില്ല. ബഹുമാന്യനായ അദ്ദേഹം, എന്നേക്കാൾ എത്രയോ പ്രായമുണ്ടെന്ന് എനിക്ക് അത് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ തോന്നുന്നുണ്ട്. എന്റെ പിതാവിനേക്കാൾ പ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് വിടും സാർ, അത് വ്യക്തിപരം. ഞാൻ ഈ വടകര മണ്ഡലത്തിലാണ് ജീവിക്കുന്നത് സാർ. വടകരയിൽ ഇത് ഈ ഷാജി സാർ പറഞ്ഞത് അത്യാവശ്യം ശരി ഉണ്ടാവാനുള്ള കാരണം കാണുന്നുണ്ട്. അത് നമുക്ക് തെളിയിക്കാനൊന്നും പറ്റത്തില്ല സാർ. കേൾക്കാമോ?
ഹലോ, ആ വടകരയിലൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്, വാളെടുത്തവൻ വാളാണ് എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ചില സംഭവിച്ചത് ചില ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ഇതിനൊക്കെ മുമ്പ് കൂട്ടു നിന്നിരുന്നു, അത് പുറത്തു പറയുമെന്ന് ഭയന്നിട്ടുള്ളതാണ് എന്ന് ചില സംഭവങ്ങൾ ചെയ്താലെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നു കേൾക്കുന്നു, പറയൂ. ആ ആ
തെളിവൊന്നും തരാനൊന്നും പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സംസാരമുണ്ട്. അപ്പൊ അതിന് പിന്നെ ഷാജിക്ക് എന്തെങ്കിലും വിവരം, പ്രത്യേകിച്ച് അദ്ദേഹം പൊതു 24 മണിക്കൂർ രാഷ്ട്രീയ പൊതുപ്രവർത്തനം നടത്തുന്ന ആ പലരുമായിട്ട് ബന്ധപ്പെടുന്ന അദ്ദേഹം വല്ല വിവരമുണ്ടോന്ന് എനിക്കറിയില്ല. പിന്നെ CPM-നെ കൊച്ചാക്കുവാനായിട്ട് ചെയ്യുന്നതെന്ന് പറയണ്ട. CPM കൊച്ചായി കഴിഞ്ഞു. CPM വലിയൊരാളൊന്നല്ല, അത് കൊച്ചായി. അതൊരു വീട്ടമ്മയോട് മുല കുടിക്കുന്ന ഒരു കൊച്ചു കുട്ടിയോട് ചോദിച്ചാലും ചില അന്ധന്മാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ കേരളത്തിൽ എന്താ സ്ഥിതി എന്നുള്ളത് ഇവിടെ ജീവിക്കുന്നവർക്കറിയാം. പിന്നെ ഇതിന് പിറകെ ചോരച്ചാലുകൾ നീന്തി കയറുന്നവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. കേരളത്തിൽ ജീവിക്കുന്ന ഒരു പൊതുവായുള്ള മനുഷ്യന്, ഒരു മിഥ്യാധാരണയുള്ള മനുഷ്യനറിയാം CPM-ന് ഇനിയൊന്ന് കൊച്ചാക്കാനല്ല, ഇനി പൊച്ചാക്കാനുള്ളൂ. അത് ജനം 2024 ചെയ്തിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ.
യെസ്. മറ്റൊരു പ്രേക്ഷകൻ പാലയിൽ നിന്നാണ് ചേരുന്നത്. ശ്രീ ഉമേഷ് പാലയിൽ നിന്നാണ് വിളിക്കുന്നത്. പാലയിൽ സ്വതവേ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കുറഞ്ഞ ഒരു ഇടമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 സാർ.
പക്ഷേ മറ്റിടങ്ങൾ കൊലപാതകമില്ല.
പാലാ ഞങ്ങളുടെ ഭാഗത്ത് എന്നാ സാറേ?
കുറേ കൂടി ജനാധിപത്യ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് അവിടെ നടക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഞങ്ങളിത് സമയം വരുമ്പോൾ ഇലക്ഷനിലും കൂടെ പ്രതികരിക്കുന്നുള്ളൂ, അല്ലാതുള്ള കുഴപ്പങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് അതിനൊന്നും പോകാൻ നേരെയില്ല സാറേ, അതുകൊണ്ടാണ് വിഷയം. ഇതെന്ന് വെച്ചാൽ ഷാജി പറഞ്ഞത്
അല്ല, നേരമില്ലാത്തത് കൊണ്ട് പോകാതിരിക്കല്ലോ. ആ സിദ്ധാന്തത്തെ എതിർക്കുന്നത്, കൊലപാതക രാഷ്ട്രീയത്തെ എതിർക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ പോകാതിരിക്കേണ്ടത്. അത് പാടില്ല.
അതെ അതെ അതെ, അതുകൊണ്ട് കേട്ടോ സാറേ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഓരോ കുടുംബങ്ങൾ വഴിയാധാരാകുമ്പോൾ അവരുടെ ഉള്ള കരച്ചിലും ഇതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നല്ലോ. അതുകൊണ്ട് നമുക്ക് അതിനോട് ഉള്ള താല്പര്യമില്ല ഒന്നത്. പിന്നെ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം അന്ധമായ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ച് ഇറങ്ങിപ്പോകുന്ന പിള്ളേരൊക്കെ വളരെ ആലോചിക്കേണ്ട കാലം കടന്നു പോവുകയാണ്. എന്ന് വെച്ചാൽ സ്വന്തം അച്ഛനും അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും പെങ്ങൾക്കും ഭാര്യമാർക്കും മക്കൾക്കും ഒക്കെ ഇവരൊക്കെ നഷ്ടപ്പെടുന്നു, മറ്റുള്ളവർ ആർക്കും നഷ്ടപ്പെടുകയില്ല. പിന്നെ ഷാജി പറയുന്നതെന്ന് പറഞ്ഞാൽ സാറേ സത്യമായ കാര്യം. ഷാജി ഇലക്ഷൻ എന്നല്ല, എപ്പോ വേണമെങ്കിലും ഷാജി സത്യം വിളിച്ചു പറയുന്നൊരു വ്യക്തി. അതുകൊണ്ട് ഷാജിയെ ഒരുക്കാൻ വേണ്ടി ഇവരാകുന്നു നോക്കുന്നുണ്ട്, നടന്നില്ല. സ്വന്തം ഘടകകക്ഷിയെപ്പറ്റി, സ്വന്തം പാർട്ടിയെ പറ്റിയും UDF-നെ പറ്റിയും ലീഗിനെ പറ്റിയൊക്കെ ഷാജി പറയുന്നത് അത് സത്യമായ കാര്യങ്ങളാണ് ഷാജി പറയുന്നത്. ഷാജിയോട് ആർക്കും അത്ര ഒരു താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്.
എതിർപ്പില്ല.
കാരണം എന്താ വെച്ചാൽ നമുക്കറിയാലോ സാർ, ഇവരെ ഇപ്പൊ ഒന്ന് കൊല്ലാൻ വിട്ടിട്ട് ആ കൊന്നു കഴിയുമ്പോൾ എത്രയോ ലക്ഷം എത്ര കോടി രൂപയാ അവർക്ക് ആ വിടുന്ന വ്യക്തികൾക്ക് വേണ്ടി നമ്മുടെ കാശ് നികുതി പണം എടുത്ത് ചെലവാക്കുന്നത്. അപ്പൊ ഇതിലെന്തെങ്കിലും കാരണമില്ലെങ്കിൽ അങ്ങനെ ചെയ്യുമോ? അവരെ മാക്സിമം രക്ഷിക്കാൻ നോക്കും, രക്ഷപ്പെടാതെ ഇല്ല, അവർ കുടുങ്ങും എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ കൊല്ലാൻ ഇവർ മടിക്കില്ല. നമുക്കറിയാം, സ്വന്തം ഘടകകക്ഷിപ്പെട്ട സ്വന്തം പാർട്ടിയിലുള്ള CPIയുടെ ആൾക്കാരെ വരെ ഇവർ കൊന്നിട്ടുണ്ട്.
യെസ്, വ്യക്തമാണ്.
നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു പെൺകുട്ടിയെ, ഒരു അവരുടെ വിദ്യാഭ്യാസ സംഘടനയിലുള്ള ഒരു പെൺകുട്ടിയെ ചാടി ചവിട്ടി തൊഴിച്ച് മറിച്ചിടുന്നവരെ നമ്മൾ ഈ ചാനലിൽ കൂടെ കണ്ടിട്ടുണ്ട്, ഈ CPM-കാർ, DYFIക്കാർ. അപ്പൊ ഇവർക്ക് അതിനൊന്നുമുള്ള മടിയൊന്നുമില്ല. കാരണം വെച്ചാൽ അവർക്ക് മാതാപിതാ ഗുരു ദൈവം ഇങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നുമില്ല. ഇവർ അന്ധമായ പാർട്ടിയിൽ ഇങ്ങനെ എത്ര കാലം പോകുന്നുള്ളത് അറിയത്തില്ല. കാരണം എന്താ വെച്ചാൽ
യെസ്, ഏതായാലും വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ദാസൻ കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ ദാസൻ, കണ്ണൂരിൽ പലപ്പോഴും അത് ഒരു അക്രമ രാഷ്ട്രീയത്തിൻ്റെ സാഹചര്യങ്ങൾ ഒരുപാട് തവണ അവിടെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അത് കണ്ണൂർ കൊലയാളി രാഷ്ട്രീയത്തിൻ്റെ ഇടം എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ പുസ്തകങ്ങൾ കണ്ണൂർ കേരള ഏറ്റവും മോസ്റ്റ് ബ്ലഡി റിവഞ്ച് പൊളിറ്റിക്സ് എന്ന തരത്തിൽ ഉള്ള പുസ്തകങ്ങൾ ഒരു മാധ്യമപ്രവർത്തകൻ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്ത് തോന്നുന്നു ഈ കണ്ണൂർ നമ്മളങ്ങനെ പൊതുവെ ആക്ഷേപിക്കുന്നത് ശരിയല്ല. വലിയ ജനാധിപത്യ ബോധമുള്ള മനുഷ്യരും നല്ല ആളുകളുമൊക്കെയുള്ള വലിയൊരു സ്ഥലമാണ്. പക്ഷേ ഈ അക്രമ രാഷ്ട്രീയം ഉണ്ട് അവിടെ എന്ന് നമുക്ക് കാണാതിരിക്കാനും കഴിയില്ല. കൊല്ലപ്പെടുന്നവർ അതായത് ഈ കൊലയാളികൾ കൊല്ലപ്പെടുമ്പോൾ അതിലൊരു അന്വേഷണം വേണ്ടതുണ്ടോ ശ്രീ ദാസൻ?
അത്യാവശ്യമാണ് ഇത്. നമ്മൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം, ഈ മുഴക്കുന്ന് പഞ്ചായത്തിൽ കാക്കയങ്ങാട് എന്ന് പറഞ്ഞ ടൗണുണ്ട്.
ആ
ആ ടൗണിൽ വെച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരന്, യാതൊരു രാഷ്ട്രീയമില്ലാത്ത ചെറുപ്പക്കാരന് ഒരു കോഴിക്കടയിൽ കോഴി വെട്ടുന്ന പണി ചോറ് തിന്നാൻ പോയപ്പോൾ ബദൽ ഇവനെ നിർത്തി. നാലഞ്ച് പേര് കൊല്ലാൻ വേണ്ടി വന്ന ഈ കോഴിക്കടയിൽ നിൽക്കുന്ന ചെക്കനെ കൊല്ലാനാ വന്നത്. പക്ഷേ കഷ്ടകാലത്തിന് ഈ പാവം കുട്ടി അവിടെ കാവൽ നിന്ന ആ കുട്ടീനെ കാക്കയങ്ങാട് ടൗണിൽ വെച്ച് വെട്ടി കൊന്നിട്ട് അവസാനം CBI അന്വേഷിച്ച കേസ് ഇപ്പോൾ എൻ്റെയൊക്കെ കൂട്ടുകാരൊക്കെ ഉണ്ട്, കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്നുണ്ട്.
ആ അത് ശരി.
അത് അന്നൊരു മുസ്ലിം ചെറുപ്പക്കാരനായിരുന്നു.
ആ
അപ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത അതിഭയങ്കരമായ ആൾക്കാരൊക്കെ പങ്കെടുത്ത് ജനങ്ങൾ ഭയങ്കര വെറുപ്പായി പോയി ഈ പാർട്ടിയോട്. അന്ന് CPM ഈ മുസ്ലിം സമുദായത്തിൽ അടുപ്പമൊന്നുമില്ല. അവസാനം എന്തായി എന്ന് പറഞ്ഞാൽ ഈ ഒരു കൂട്ടം ഒരു പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളാണ് ശവസംസ്കാര ചടങ്ങ് പങ്കെടുത്ത പള്ളിയിൽ. അവസാനം അത് കഴിഞ്ഞ് പിറ്റേന്ന് ഒരു ദിലീപ് എന്ന CPMന്റെ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു. ആ കേസ് ഇതിനെപ്പറ്റി ഇതുവരെ ഒരു വിവരമില്ല നടക്കുന്നു. മറ്റേ കേസിൽ ശിക്ഷിച്ചിട്ടുണ്ട്,
അത് ശരി. ഏതായാലും
ഇത് എൻ്റെ അനുഭവത്തിൽ എൻ്റെ നാട്ടിലുണ്ടായ കാര്യമാണ്. ഞാൻ ഇപ്പം കുറച്ച് കാലം ശ്രീകണ്ഠപുരത്ത് താമസിക്കുന്നെങ്കിലും അപ്പോൾ ഈ പാർട്ടിക്കാർ ഇത് ചെയ്യും. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഴയ അതിൽ നിന്നൊക്കെ കുറേ മാറിപ്പോയി. ഇപ്പം കുറച്ച് ആൾക്കാർ കൂടിയിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത്. പാവങ്ങളായ കുറേ ആൾക്കാർ, അയ്യോ എൻ്റെ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാനും കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ വിശ്വസിക്കുന്ന ആൾ തന്നെയാണ്.
അത് ശരി.
പക്ഷെ ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് ഇതെന്തൊക്കെയോ ആയിപ്പോയി. ഇതിന് പരിഹാരം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്. കാര്യം ഇതിങ്ങനെ അങ്ങ് പോകും, എല്ലാവരും നമ്മളെന്താ ചെയ്യേണ്ടത്?
പക്ഷേ ഇത് മാറണം ശ്രീദാസൻ.
മാറിയേ പറ്റും. ചെറുപ്പക്കാരല്ലേ, എത്ര ചെറുപ്പക്കാരാണ് പാവം. ഈ മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ ആൾക്കാർക്ക് അതിന് വിഷമം. ഇവർക്കൊന്നുമില്ല.
ഏതായാലും
ഇവർക്കെന്തെന്ന് പിറ്റേന്ന് കുടുംബസഹായം എന്തായി, ലഹളയായി.
യെസ്, ശ്രീദാസൻ പറയുന്നത് കൃത്യമായ വസ്തുത തന്നെയാണ്. ഏതായാലും അവിടെ നിന്ന് വിളിക്കുക, അഭിപ്രായം പറയുകയും അനുഭവം പങ്കുവെക്കുകയും ചെയ്തതിന് വളരെയധികം നന്ദി. ഗോപി എന്നൊരു പ്രേക്ഷകൻ പാലക്കാട് നിന്ന് വിളിക്കുന്നുണ്ട്. ശ്രീ ഗോപി, പാലക്കാട് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
പാലക്കാട് ശ്രീകൃഷ്ണപുരം.
ശ്രീകൃഷ്ണപുരം, പാലക്കാട് ടൗണിൽ നിന്ന് കുറച്ച് ദൂരെയാണ്, മണ്ണാർക്കാട്.
ഓക്കെ, ദൂരെയാണ്, ദൂരെ.
യെസ്, ശ്രീ ഗോപി.
അപ്പോൾ വിഷയം
താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു ഈ KM ഷാജിയുടെ പ്രതികരണത്തെ?
നമ്മുടെ പിന്നെ 2024 നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിക്കുന്ന വിവരങ്ങൾ നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
CPMന്റെ വടകരയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും മാധ്യമങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു അത് KK ശൈലജയാണെന്ന്.
ആ
ഈ തെരഞ്ഞെടുപ്പിൽ UDF നേരിടാൻ പോകുന്ന ഏറ്റവും കരുത്തയായ സ്ഥാനാർത്ഥിയാണ് വടകരയിൽ KK Shailaja. വടകരയിൽ KK Shailaja വന്നു കഴിഞ്ഞപ്പോൾ UDFന് പനിപിടിച്ചു തുടങ്ങി. അതാണ് സത്യം. വടകരയിൽ KK ശൈലജയുടെ പേര് കേട്ടു തുടങ്ങിയപ്പോ തന്നെ, മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോ തന്നെ UDFന് പേര് പനി പിടിച്ചു തുടങ്ങി, പിച്ചും പേയും പറയാൻ തുടങ്ങി. അതാണ് ഷാജി പറഞ്ഞിരിക്കുന്നത്. വടകരയിൽ CPM വിരുദ്ധ ഭയത്തിന്റെ ഭാഗമായിട്ടുള്ള പിച്ചും പേയുമാണ് ഷാജി പറയുന്നത്. ഈ പറയുന്നതുകൊണ്ടൊന്നും വടകരയിൽ ഇത്തവണ KK Shailaja തോൽപ്പിക്കാൻ UDFന് കഴിയത്തില്ല.
അത് ശരി.
പിന്നെ ഷാജിക്ക് കേരളത്തിൽ എന്ത് വിശ്വാസ്യതയുള്ളത്? പിന്നെ ബാത്റൂമിന്റെ ക്ലോസറ്റിനകത്ത് ലക്ഷക്കണക്കിന് കോടി രൂപ, ലക്ഷക്കണക്കിന് രൂപ കെട്ടിവെച്ചതിനെ സംബന്ധിക്കുന്ന വിശ്വാസ്യതയാണോ ഷാജിക്കുള്ളത്? കേടായ TVക്കകത്ത് ലക്ഷക്കണക്കിന് രൂപ കരുതി വെച്ച് EDയെയും അതുപോലെ തന്നെ അന്വേഷണ ഏജൻസികളെയും പറ്റിക്കാൻ ശ്രമിച്ച് കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ച പണം വാങ്ങി എടുത്ത ഈ ഷാജിക്ക് എന്ത് വിശ്വാസ്യത കേരളത്തിലുള്ളത്? ഇയാൾ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളും ഇയാൾ നടത്തിയിട്ടുള്ള വാചകങ്ങളും ഒക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് നല്ലതുപോലെ ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് ഒരു കാര്യം വളരെ വ്യക്തമാണ്, വടകരയിൽ UDF പൊട്ടിയിരിക്കുന്നു, പൊട്ടാൻ തുടങ്ങിയിരിക്കുന്നു. വടകരയിൽ മാത്രമല്ല, മലബാറിലുടനീളം അതിന്റെ പ്രതിഫലനം ഉണ്ടാവും, ഒരു സംശയമില്ല.
യെസ്
LDFനെ KK ശൈലജയെ വടകരയിൽ, KK ശൈലജയുടെ പേര് വടകരയിൽ കേട്ടു തുടങ്ങിയപ്പോ UDFന് പനി പിടിച്ചു, പിച്ചും പേയും പറയാൻ തുടങ്ങി. ഇത് അതിനേക്കാൾ വലിയ ലക്ഷണങ്ങൾ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. അതിന്റെ വെളിപാടാണ് ഷാജിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
യെസ്.
പിന്നെ നിങ്ങളെ കുറിച്ച് ചാനലിനെ കുറിച്ച് പറയട്ടെ, എന്തിനാ ഇങ്ങനെ ലജ്ജാകരമായിട്ട് ചാനൽ നിങ്ങൾക്ക് ഈ പിന്നെ ഇതുപോലെ പിന്നെ ഇതുണ്ടല്ലോ ജനം എന്ന് പറഞ്ഞ രാവിലുള്ളപ്പോ നിങ്ങൾ എന്തിനാ ഇങ്ങനെ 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 ഇത്ര തരം താഴാൻ പോകുന്നത്?
അല്ല, അതെനിക്ക് മനസ്സിലായില്ല, ഒന്നും കൂടി പറയാമോ? ജനം ചാനൽ വേറൊരു ചാനലാണ്.
ഇത്രയ്ക്ക് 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 സർവ സംഘപരിവാർ പിന്നെ പിന്നെ ദാസ്യം നടത്തുന്ന ഒരു ചാനൽ കേരളത്തിൽ വേറെയില്ല. അത്രയ്ക്ക് സംഘപരിവാർ ദാസ്യമാണ്.
ഞങ്ങൾ സംഘപരിവാറിനോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ദാസ്യവേല നടത്തേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല.
കഷ്ടമാണ്, കഷ്ടം. ഓരോ പരിപാടി എടുത്തു നോക്കൂ.
അല്ല ശ്രീ ശ്രീ
നിങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന ഓരോ പരിപാടിയും എടുത്തു നോക്കൂ.
ഏത് വേണമെങ്കിലും എടുക്കാം, ഏത് പരിപാടിയും എടുത്തു നോക്കാം.
സംഘപരിവാറിന്റെ നഗ്നമായ ദാസ്യം.
അല്ല, ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ദാസ്യവൃത്തി ഏറ്റെടുക്കേണ്ടതില്ല.
ഇത്രമാത്രം ദാസ്യം ചെയ്യുന്ന നിങ്ങളൊരു ചാനലല്ലേ? നിങ്ങളൊരു ചാനലല്ലേ?
അതുകൊണ്ട് അല്ല, ഞാനിത് പലതവണ ശ്രീ ഗോപി ഒന്ന് കേൾക്കണം, പലതവണ ഞാനിത് ഈ ചാനലിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
അല്ല, അങ്ങനെ നിങ്ങൾക്ക് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാ?
അതായത് ഒരു മിനിറ്റ് നിൽക്കൂ.
അങ്ങനെ നിങ്ങൾക്ക് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാ? ആളുകൾ ഇത്തരത്തിലുള്ള ആക്ഷേപം ഉന്നയിക്കുന്നു.
അല്ല, അതല്ലല്ല, അതുകൊണ്ടല്ല, അത് ആ കാരണത്തിലല്ല ഞാൻ പറഞ്ഞത്.
അതാണ് പ്രശ്നം.
ഞാൻ പറയാൻ ശ്രീ ഗോപി ഒന്ന് കേൾക്കൂ, ഞാൻ പറയാൻ പോകുന്ന കാര്യം പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല സർ, നിങ്ങൾക്ക് സംഘപരിവാർ ദാസ്യത്തിനെതിരായിട്ടുള്ള വർത്തമാനം
അത് ആളുകൾ എന്നെ വിമർശിച്ചത് കൊണ്ടല്ല. ഞാൻ പറയാൻ പോകുന്നത് ഇത്രയേ ഉള്ളൂ.
RSSO BJPയോ അധികാരത്തിലില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഞങ്ങളുണ്ട്. ഞങ്ങൾ ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നൊരു ചാനലാണ്. ഞങ്ങൾ CNN news 18 എന്ന് ഇംഗ്ലീഷിൽ പ്രവർത്തിക്കുന്നൊരു ചാനലാണ്. ഞങ്ങൾക്ക് ദേശീയ അടിസ്ഥാനത്തിൽ ഒറ്റ നയമേ ഉള്ളൂ. CPM ഉള്ളിടത്ത് ഞങ്ങളുണ്ട്. CPM പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോലും ഇല്ലാത്ത, അതായത് ചുവന്ന കൊടി ഉയർത്തിക്കാണിക്കാനും റെയിൽവേ സ്റ്റേഷൻ പോലും ഇല്ലാത്ത സ്ഥലങ്ങളിലും ഞങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ദാസ്യപ്പണി ഏറ്റെടുക്കേണ്ട ഒരു ബാധ്യതയും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് മുന്നിൽ വരുന്ന വാർത്തകൾ അതേപടി സംപ്രേഷണം ചെയ്യുന്നുവെന്ന് മാത്രം. അതിനപ്പുറത്തേക്ക് അത് ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. ഞങ്ങൾ എന്താണ് പിന്നെ പറയേണ്ടത്? TP Chandrasekharan അറിയാതെ നടന്നു പോകുമ്പോൾ ഒരു കത്തിയിലേക്ക് മറിഞ്ഞു വീണ് മരിച്ചെന്ന് ഞങ്ങൾ പറയണോ? അതോ KT Jayakrishnan master കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് ഞങ്ങൾ പറയണോ? അതോ പയ്യോളിയിൽ മനോജ് വധിക്കപ്പെട്ടിട്ടില്ലെന്ന് ഞങ്ങൾ പറയണോ? അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് ഞങ്ങൾ പറയണോ? അതോ ഈ കേസിലെ പ്രതികളൊന്നും പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിട്ടില്ലെന്ന് ഞങ്ങൾ പറയണോ? അങ്ങനെ പറയാതിരുന്നാൽ ദാസ്യവേലയാകുമെങ്കിൽ അത് പറയാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ജസ്റ്റിസ് ലോയ എങ്ങനെ മരിച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ഏതാ പറയേണ്ടത്?
ധൈര്യമുണ്ടോ?
ഏതാ,
പറയും. ജസ്റ്റിസ് ലോയ എങ്ങനെ മരണപ്പെട്ടു എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
എങ്ങനെ മരണപ്പെട്ടു എന്ന്?
ജസ്റ്റിസ് ലോയ എങ്ങനെയാണ് മരണപ്പെട്ടതെന്നെ സംബന്ധിച്ചൊരു അന്വേഷണം നടത്തിയ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
അത് ഞങ്ങൾക്കെങ്ങനെ അന്വേഷണം നടത്താൻ കഴിയും? ഞങ്ങൾ അന്വേഷണം നടന്ന് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത് എങ്ങനെ മരിച്ചു എന്ന് പോലീസിന്റെ അന്വേഷണം വരുമ്പോൾ ആ വാർത്തയാണ് ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
നിങ്ങൾ മാധ്യമമല്ലേ? നിങ്ങൾ മാധ്യമമല്ലേ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ ന്യായാധിപന്മാരല്ല, ഞങ്ങൾ അഭിഭാഷകരുമല്ല.
ആ ഉവ്വ, മനസ്സിലാകുന്നുണ്ട്.
ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് ആ ആധികാരികമായ രേഖകൾ കൊണ്ടുവരുമ്പോൾ അത് പറയാനേ കഴിയൂ.
ആ കോട്ടിട്ട ജഡ്ജിമാരാണ്, കോട്ടിട്ട ജഡ്ജിമാർ. ഞങ്ങൾ ന്യായാധിപന്മാരല്ല, പക്ഷേ ചാനലിൽ വന്നിരിക്കുമ്പോൾ കോട്ടിട്ട ജഡ്ജിമാരാണ്.
അല്ലാതെ നിങ്ങൾ ഒരാളെ കൊന്നു എന്ന് ആരോപിച്ചാൽ അതേറ്റു പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല. പക്ഷെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് മരണപ്പെട്ട കാര്യങ്ങൾ അറിയാം, ആ മരിച്ചതാരാണെന്നും അറിയാം.
ഞാൻ ചോദിച്ചു, ജസ്റ്റിസ്
അപ്പൊ കൊന്നതാരാണെന്ന് കോടതി പറയുമ്പോൾ ഞങ്ങൾ പറയുന്നു ഇതാണ് കോടതി വിധിയെന്ന്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല.
കോടതി പറഞ്ഞു കഴിഞ്ഞു, അതിനെ സംബന്ധിച്ച് കോടതി പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ വിധി അയച്ചില്ലേ? നിങ്ങളുടെ വിധി ഇനി ആവശ്യമില്ല. കോട്ടിട്ട ജഡ്ജിമാരുടെ വിധി ഇനി ആവശ്യമില്ല.
അല്ല, ഞങ്ങളുടെ വിധി ആർക്കും വേണ്ട.
കോട്ടിട്ട ജഡ്ജിമാരുടെ വിധി ഇനി ആവശ്യമില്ല.
ഞങ്ങൾ ആർക്കെതിരെയും ഒരു വിധിക്കുമില്ല. പക്ഷെ നിങ്ങൾ ഭയക്കുന്നത് എന്താണ്?
ചാനൽ ജഡ്ജിമാരുടെ വിധി ഇനി ആവശ്യമില്ല.
നിങ്ങൾ
ചാനൽ ജഡ്ജിമാരുടെ വിധി ഇനി ആവശ്യമില്ല.
അത് ഞങ്ങൾ ആരും വിധിക്കാനൊന്നും വരുന്നില്ല.
അത് മാറ്റിവെക്ക്, അത് മാറ്റിവെക്ക്.
ഞങ്ങൾക്ക് ആരുടെയും വിധിക്കാൻ ഞങ്ങൾ വരുന്നില്ല. പക്ഷെ ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ, ഞങ്ങൾക്ക് ഉത്തമ ബോധ്യവും വിശ്വാസവുമുള്ള കാര്യങ്ങൾ, തെളിവുള്ള കാര്യങ്ങൾ, കോടതി വിധിയാണെങ്കിൽ അത് ഉറപ്പായും ഉറക്കെ തന്നെ പറയും.
പക്ഷെ ഒന്നേ പറയാനുള്ളൂ, ഒരിത്തിരി ഉളുപ്പ് വേണം കേട്ടോ.
പറയുക മാത്രമല്ല, ഉറക്കെ തന്നെ പറയും.
ജനങ്ങൾ കാണുന്നതാണ് ഈ ചാനൽ എന്ന രീതിയിൽ ഒരു ഇത്തിരി ഉളുപ്പ്, ഒരു ലേശം ഉളുപ്പ് വേണം, ഒരു ലേശം ഉളുപ്പ്, ഒരു
അതിൽ ശ്രീ ഗോപി അങ്ങനെ എന്താണ്, എനിക്ക് ഉളുപ്പുണ്ട്, ഞാനാണോ ഉളുപ്പില്ലാതെ നിൽക്കേണ്ടത്? നിങ്ങളൊരു കാര്യം പറയൂ, ഈ 57 വെട്ടുവെട്ടി നിങ്ങളൊരു മനുഷ്യനെ കൊന്നതിനെ കുറിച്ച് പറയാനിരിക്കാനാണോ? അതാണോ ഞാൻ കാണിക്കേണ്ട ഉളുപ്പ്?
നിങ്ങൾ തയ്യാറാവും.
അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഈ നാടിനെ വിറപ്പിക്കുന്ന ഒട്ടനവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇവിടെ അമ്മമാരുടെയും അതുപോലെ സഹോദരന്മാരുടെയും കണ്ണീര് വീണ് ഈ മണ്ണ് നനയുമ്പോൾ അത് പറയാതിരിക്കലാണോ ഞാൻ കാണിക്കേണ്ട ഉളുപ്പ്?
ഇപ്പൊ നിങ്ങൾ തന്നെ, താങ്കൾ തന്നെ പറഞ്ഞല്ലോ, ഒരുപാട് പ്രാവശ്യം ഇതിന് മറുപടി പറയേണ്ടി വന്നിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ആ ഉളുപ്പിന് തയ്യാറല്ല.
ഒരുപാട് തവണ ഇതിന് മറുപടി പറയേണ്ടി വന്നു ചാനൽ തന്നെ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ. അങ്ങനെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മറുപടി പറയേണ്ടി വന്നത്? ജനങ്ങളുടെ മനസ്സിൽ ആ വിശ്വാസം ഉറച്ചിട്ടുണ്ട്. നിങ്ങൾ സംഘപരിവാറിന്റെ വെല്ലുന്ന ചാട്ടാണ്, ജനത്തിനെ വെല്ലുന്ന ചാട്ടാണെന്ന് ജനങ്ങൾ ബോധ്യമായി.
എൻ്റെ ജനങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ മറ്റൊരു സാഹചര്യത്തിൽ അല്ല, അത് ശ്രീ ഗോപി, അത് നിങ്ങളിത് ആദ്യമായി ഉന്നയിക്കുന്ന ഒരാളല്ല.
നിങ്ങൾ തന്നെ അത് പറഞ്ഞത്, നിങ്ങൾ തന്നെ അത് പറഞ്ഞത് നന്ദി. ഓക്കെ.
ഞങ്ങൾ CPM അനുഭാവികളാണെന്ന് പറയുന്നവരുണ്ട്, ഞങ്ങൾ BJP അനുഭാവികളാണെന്ന് പറയുന്നവരുണ്ട്, ഞങ്ങൾ മറ്റു പല രാഷ്ട്രീയ പാർട്ടികളെയും അനുഭാവികളാണ് എന്ന് പറയുന്നവരുണ്ട്. അവർക്കൊക്കെയുള്ളൊരു മറുപടി ഞങ്ങൾ എന്ത് പറയുന്നു എന്നതിനപ്പുറത്ത് ജനങ്ങൾ ഈ പൊതുവേദിയിൽ വിളിച്ച് അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ നിങ്ങൾക്ക് അവരോടെന്ത് മറുപടിയുണ്ട് എന്നുകൂടി പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോപി വല്ലാതെ ദേഷ്യപ്പെട്ട് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. എങ്കിലും അദ്ദേഹത്തിനുള്ള മറുപടി ഇത്ര മാത്രമേ ഉള്ളൂ. അക്രമ രാഷ്ട്രീയത്തെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ അതാര് ചെയ്താലും ഞങ്ങൾ തയ്യാറല്ല. അതിനെ ദാസ്യപ്പണിയെന്നോ വിടുവേലയെന്നോ എന്ത് വിളിച്ച് അപഹസിച്ചാലും. മധു എന്നൊരു പ്രേക്ഷകൻ പാലക്കാട് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മധു, മധു പാലക്കാട് എവിടെ നിന്ന് വിളിക്കുന്നു?
പാലക്കാട് കഞ്ചിക്കോടാണ് സാറേ.
കഞ്ചിക്കോട്. കഞ്ചിക്കോട് ഒരു കാലത്ത് വലിയ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഇടമായിരുന്നു കേട്ടോ. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ അവിടെ നിന്ന് ഒട്ടനവധി വാർത്തകൾ വന്നിരുന്നു.
അതെ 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 ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
പിന്നീടത് ശാന്തമായി മാറി എന്ന ചില വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ഞങ്ങളൊക്കെ ആശ്വാസപൂർവ്വം അത് കേട്ടിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്. അതെ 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 അതെ. അത് സാറേ, ഇത് ഇപ്പൊ ഇന്നോ ഇന്നലെ തുടങ്ങിയതൊന്നും അല്ലല്ലോ.
ഈ
ഇത് കാലാകാലങ്ങളായി തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളല്ലേ. എത്ര വർഷങ്ങളായി.
പറയും മധു, ഞാൻ കേൾക്കുന്നുണ്ട്.
ഹലോ, കേൾക്കുന്നുണ്ട്. അല്ല, ഇത് ഒരുപാട് വർഷങ്ങളായി ഇത് സംഭവിക്കുന്നത്. ഈ മരിച്ച കുടുംബത്തിന് മാത്രമേ നഷ്ടമുള്ളൂ സാറേ. കാരണം ആര് മരിച്ചാലും ആര് കൊന്നാലും പാർട്ടി ഫണ്ട് വരും, കോടികൾ പിരിക്കും, മരിച്ച കുടുംബത്തിന് ഒരു ചെറിയ ഇത് കൊടുക്കും, ബാക്കി പാർട്ടി ഫണ്ടായി മാറും. ഈ കേസ് അന്വേഷണം എവിടം വരെ എത്തിയിട്ടുണ്ട് സാറേ? സഖാക്കൾ മരിച്ചാലും ശരി, സാധാരണക്കാരും മരിച്ചാലും ശരി, എന്തായാലും പിന്നെ നയം പറയുന്നതിനെ നശിപ്പിക്കുക എന്നുള്ളത് ഇന്നും ഇന്നലെയും തുടങ്ങിയ സംഭവങ്ങളല്ല. ഇതിനെപ്പറ്റി മുൻപൊരു സഖാവ് പറയുന്നത് കേട്ടു, മറ്റേ ശൈലജ ടീച്ചർ വടകരയിൽ വന്നതുകൊണ്ടാണ് ഷാജി ഇതെല്ലാം പറയുന്നതും ബഹളം വെക്കുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടു. അതിന്റെ കാരണം ഇപ്പൊ ശൈലജ ടീച്ചർ ജയിച്ചാലും മുരളീധരൻ ജയിച്ചാലും പ്രധാനമന്ത്രി ആരാണ്? ഇതെല്ലാം മനുഷ്യന് സാധാരണ കോമൺ സെൻസ് ഉള്ള സാധാരണക്കാരന് മനസ്സിലാക്കാമല്ലോ സാറേ.
പ്രധാനമന്ത്രി യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നത് കൊണ്ടാണ്. ആലത്തൂരിൽ നിന്ന് ശ്രീ മോഹൻദാസ് ആണ് ചേരുന്നത്. ശ്രീ മോഹൻദാസ്, ഇവിടെ വീണ്ടും പഴി മാധ്യമങ്ങൾക്കാണ്. ഞങ്ങൾ പക്ഷം പിടിച്ച് ഇത് പറയുകയാണ് എന്നതാണ് പറയുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതൊരു രാഷ്ട്രീയമായ ഒരു പ്രസ്താവന മാത്രമാണോ, അതോ KM Shaji പറയുന്നതിൽ വാസ്തവമുണ്ട്, അത് അന്വേഷിക്കേണ്ടതാണ് എന്നാണോ താങ്കൾ കരുതുന്നത്?
ന്യൂസ് 18 ഞാൻ ഇന്നൊന്നിലും കാണുന്നതല്ല. എനിക്ക് 75 വയസ്സായി. ഇന്ന് വരെ അങ്ങനെ ഒരു അഭിപ്രായം എനിക്ക് തോന്നിയിട്ടില്ല. വൃത്തിയായിട്ട് വാർത്തകൾ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷം പിടിച്ചിട്ടൊന്നുമല്ല, എല്ലാവരെ കുറിച്ചുള്ള കാര്യങ്ങളും ഏതാണെന്ന് വൃത്തിയായിട്ടുള്ള ഇത് ഞാൻ അത്രേ ചുരുക്കി പറയാനുള്ളൂ. പിന്നെ പാലക്കാട്ടിൽ നിന്നുള്ള ഒരാൾ പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു കഷ്ടമായി പോയി എനിക്ക്. ഞാനൊരു പാലക്കാട്ടുകാരൻ തന്നെയാണ്, എന്താവട്ടെ. അപ്പോ ഈ ഷാജി പറഞ്ഞതിൽ ഒരു അടിസ്ഥാനമില്ല. ഈ വാമൊഴി നല്ലോണമുള്ള കാരണം വെച്ച് കീറും ഇങ്ങനെ അയാള്. ഇത് പണ്ടാര് പറഞ്ഞ പോലെ ആരാന്റെ പുതപ്പിന്റെ കൂടെ എന്റെ കൗപീനെന്ന് പറഞ്ഞ പോലെ മൂപ്പര് ചെയ്യണത്. ഇത് ശരിക്കും വരട്ട് തത്വവാദ പ്രഹേളിക എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ സുകുമാർ അഴീക്കോട് പറഞ്ഞ പോലെ അന്ധതാമിശ്രം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ ഇതിനെ ഒരു അർത്ഥമില്ലാത്ത അടിച്ച ആ ഒരു വീട്ടുകാർക്കില്ലാത്തൊരു പരാതി ഇദ്ദേഹത്തിനുണ്ട്. വീട്ടുകാരെന്താ പറയുന്നത്? അത് ക്രോണിക് അൾസറാണ് അയാൾക്ക്. അങ്ങനെയാണ് അദ്ദേഹം മരിക്കുന്നത്. ഇന്ന് വരെ ഒരു അന്വേഷണം ഇല്ല, ഒന്നുമില്ല. ഇതൊക്കെ ഈ കേസ് കോടതിയിൽ നിന്ന് വിധി വന്നപ്പോ അങ്ങനെ പൊക്കി മുകളിലേക്ക് പോയി എല്ലാവരും. കഷ്ടം തന്നെയാണ് പോയി. ഈ ഷാജി പറയുന്നതിലൊന്നും കാര്യമൊന്നുമില്ല.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മോഹനൻ എന്നൊരു പ്രേക്ഷകൻ കണ്ണൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മോഹനൻ, കണ്ണൂരിൽ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ കണ്ണൂര് ഷാജി പണ്ട് മത്സരിച്ച മണ്ഡലം അഴീക്കോട് മണ്ഡലം.
ആ, അഴീക്കോട് നിന്നാണ്. അഴീക്കോടിലെ വോട്ടറാണ് ശ്രീ മോഹനൻ.
അതെ, അവിടെ
അപ്പോൾ കഴിഞ്ഞതിന് മുന്നേ ആ
സ്കൂള് മൊത്തം തൂക്കി വെച്ചിട്ട് കേസ് കുടുങ്ങിയവനാണ് ഈ മറ്റുള്ളവരെ പറ്റി പറയുന്നത്.
ആ
അല്ല, അതുകൂടെ അതിലല്ല ഞാൻ പോകുന്നത്. അപ്പൊ ഈ 10 വർഷമായ ഒരു കേസ് ഷാജിക്ക് ഇപ്പോഴാണ് ഓർമ്മ വന്നത്?
അത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പേ ഉപയോഗപ്പെടുത്തി എന്നതാണോ താങ്കളുടെ ആരോപണം?
അല്ല അല്ല, അങ്ങനെയൊന്നുമില്ല, അതിലൊന്നും കാര്യമില്ല. അതുണ്ടെങ്കിൽ അന്വേഷിക്കണം. പിന്നെ ഈ ഷുക്കൂർ ഇതൊക്കെ എന്റെ അടുത്തുള്ള തന്നെയാണ്, എന്റെ അടുത്ത് നടന്ന സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഷാജിനെ പറ്റി നമുക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നിങ്ങളിത് 3 ദിവസമായിട്ട് ഇതന്നെ ചർച്ച ചെയ്യുന്നത്. ന്യൂസ് 18 അംബാനിയുടെ ചാനലാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങളിത് 3 ദിവസമായിട്ടും ഇത് തന്നെ ചർച്ച ചെയ്യുന്നു, വേറെ ബാക്കിയുള്ള ഒരു ചാനലിലും ഇതൊന്നും ചെയ്ത് കാണുന്നില്ല. അപ്പൊ നിങ്ങൾക്കൊരു പക്ഷം ഉണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്.
അല്ല, അങ്ങനെ സംശയിക്കേണ്ട. അത് വാർത്തകൾ ചിലപ്പോൾ പൊങ്ങി വരുമ്പോൾ, ഇപ്പോൾ കോടതി വിധി വന്നു, രണ്ടുപേർ കൂടി കുറ്റക്കാരാണ് എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇത് പഴയ കേസല്ലേ, വാർത്ത കൊടുക്കേണ്ട എന്ന് നമുക്കങ്ങ് തീരുമാനിക്കാൻ പാടുണ്ടോ?
അത് അല്ലല്ലല്ല, വാർത്ത അല്ലല്ല, വേണ്ട വേണ്ട, അത് പാടില്ല.
അങ്ങനെ ചെയ്യണോ? അതായത് അതായത് TP വധക്കേസിലെ 10ഉം 12ഉം പ്രതികളായ ആളുകൾ അവരെ വിട്ടയച്ച നടപടി ശരിയല്ല എന്ന് കോടതി പറഞ്ഞാൽ, ശ്രീ, ഞാൻ പിന്നെ അങ്ങയോട് ചോദിക്കുകയാണ്, അങ്ങ് ഒന്ന് എനിക്ക് പറഞ്ഞു തരണം ശ്രീ മോഹനൻ, അങ്ങ് എന്താണ് പറയുന്നത്? ആ വാർത്ത കൊടുക്കണ്ടെന്നാണോ?
അല്ല, വാർത്ത കൊടുക്കണം, വാർത്ത കൊടുക്കണ്ടെന്നല്ല പറഞ്ഞത്.
ആ, പിന്നെ ഒരു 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 ഷാജിയെ പോലെ അങ്ങനെ വളരെ പ്രസക്തമായി കേരളം ഈ രാഷ്ട്രീയ വിഷയം ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അത് ഷാജി, KM Shaji അങ്ങയുടെ കൂടെ മുൻ MLA ആയിരുന്നല്ലോ, നിങ്ങളുടെ ആ നാട്ടുകാരെല്ലാം കൂടി വിജയിപ്പിച്ച ആളാണല്ലോ അഴീക്കോടിൽ.
അതെ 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 അതെ, ആ ആളാണ്. ആ അതെ, ആ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോറ്റു. അതിനു മുമ്പ് ഒരു മാധ്യമപ്രവർത്തകനെ അദ്ദേഹം തോൽപ്പിച്ചു അല്ലേ?
ആ ആ ആ
ആ, അങ്ങനെ ഒരാൾ, അദ്ദേഹം ലീഗിൻ്റെ ഒരു സമുന്നതനായ നേതാവാണ്, അദ്ദേഹം അഴിമതി കേസിൽ പ്രതിയാണ്.
ആ
ആ വാർത്തയും ഞാൻ തന്നെ അവിടെ വന്ന് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതും കൂടി പറയട്ടെ, ഞാൻ ഷാജിയുടെ ആളൊന്നുമല്ല.
അല്ല, അത് ഞാൻ നിങ്ങൾ അഴീക്കോട് എന്നല്ല, ഇവിടെയുള്ള ഒരു പ്രമുഖന്റെ വീട്ടില് ദിവസം എന്ന് പറഞ്ഞ പോലെ ഇവിടെയുള്ള മാധ്യമക്കാരൊക്കെ വരുത്തുന്നുണ്ട്.
ആ
ഞാൻ അതിന്റെ മതിലിൽ ഇപ്പുറത്ത് താമസിക്കുന്ന ഒരാളാന്ന് ഞാൻ പറയുന്നില്ല.
അത് അത് ആ കൂട്ടത്തിൽ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാകില്ല. അതാണ് അവരും ആ കൂട്ടത്തിൽ എന്നെ കണ്ടിട്ടുണ്ടാകില്ല.
അല്ല, ഞാൻ എല്ലാവരും കാണുന്നവരാണ്. പിന്നെ വേറെ എന്നാ അല്ല,
ഏതായാലും എന്നെ കണ്ടിട്ടുണ്ടാവില്ല. ഒരു പ്രമുഖന്റെയും വീട്ടിലേക്ക് പോകാതെ ജീവിക്കാനുള്ള ഒരു വരുമാനം ഈ സ്ഥാപനം നൽകുന്നിടത്തോളം, ഇനി നൽകിയില്ലെങ്കിൽ ഇല്ല, അങ്ങനെ ജോലി ഇല്ലാത്തൊരു സാഹചര്യം വന്നാലും ഏതെങ്കിലും പ്രമുഖന്റെ വീട്ടിൽ പോയി അവിടെ നിന്ന് അച്ചാരം പറ്റുന്ന രീതി ഞങ്ങൾക്കില്ല.
അയാളും അല്ല, കേൾക്ക് കേൾക്ക് കേൾക്ക്.
പ്രമുഖരുടെ വഴക്കു പട്ടിക എടുത്തപ്പോഴുള്ള പേരുകളുണ്ടല്ലോ, അതിന് മറുപടി പറയേണ്ടി കൊണ്ടൊരു സാഹചര്യമാണ് കേരളം. അവരൊക്കെ പല ടാക്സ് കാര്യങ്ങൾക്കായി ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിലേക്ക് കണക്ക് കൊടുക്കുമ്പോൾ പ്രമുഖരുടെ അടുത്ത് പോയതും കാശ് വാങ്ങിച്ചതും ആരാണെന്നൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിലൊന്നും ഞങ്ങളുടെ പേരുണ്ടാകില്ല. യെസ്, നിസാം എന്നൊരു പ്രേക്ഷകൻ കായംകുളത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ നിസാം, ശ്രീ നിസാമിൻ്റെ ഈ കായംകുളം മേഖല വലിയ രാഷ്ട്രീയ അക്രമമില്ലാത്ത ഒരു മേഖലയാണെന്ന് വിശ്വസിക്കട്ടെ?
അതെ അതെ, നല്ല നല്ല ശാന്തമായ നാടാണ് ഞങ്ങളുടെ നാട് കായംകുളം. കായംകുളം കൊച്ചുണ്ണിയുടെ നാടാണ് കായംകുളം.
നിസാം കേൾക്കാമോ?
ആ കേൾക്കാം, ഞാൻ പറയുന്നത് കേൾക്കാം സാറേ. Hello hello
ഏതായാലും വളരെ സുപ്രധാനമായ ഒരു വിഷയമാണ് ഇന്ന് ഈ pothuvedhi ചർച്ച ചെയ്തത്.
ഹലോ.
TP Chandrasekharan വധക്കേസിലെ കുറ്റവാളി എന്ന് കോടതി കണ്ടെത്തിയ PK കുഞ്ഞനന്തൻ്റെ മരണം ദുരൂഹമായിരുന്നു എന്നാണ് ലീഗ് നേതാവ് KM Shaji പറയുന്നത്. അന്വേഷണം അത് മുകളിലേക്ക് പോകാതിരിക്കാൻ, അതിൻ്റെ ഏകകണ്ണിയായ കുഞ്ഞനന്തനിൽ നിന്ന് രഹസ്യം ചോരാതിരിക്കാൻ ആണ് ഈ നീക്കം ഉണ്ടായത് എന്ന് ഷാജി പറയുകയും ചെയ്തു. ഏതായാലും ഇന്നത്തെ പൊതുവേദിയുടെ സമയം അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ഈ വിഷയം ഞങ്ങൾ യൂട്യൂബിലും ചർച്ചയ്ക്ക് വെച്ചിരുന്നു. KM ഷാജിയുടെ ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്നായിരുന്നു ചോദ്യം. അതിൽ 87% ആളുകൾ അത് അന്വേഷിക്കേണ്ടതാണ്, അതിൽ കഴമ്പുണ്ട് എന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതേസമയം 13% ആളുകൾ ആ വിഷയം ഒട്ടും കഴമ്പില്ലാത്തതും ഒരു വെറും ആരോപണം മാത്രമാണ് എന്നും വിധി എഴുതിയിരിക്കുന്നു. ഇന്നത്തെ pothuvedhi ഇവിടെ സമാപിക്കുന്നു. പക്ഷേ അക്രമ രാഷ്ട്രീയത്തിനെതിരെ സന്ധിയില്ലാത്ത നിലപാടുമായി pothuvedhi വീണ്ടും വരും. നന്ദി.
ഓഫീസ്.